ആ, കുഞ്ഞാണ് അമ്പു. അപ്പം ആ, അവനെ നേരെ ഒന്ന് എടുക്കാനോ ഒന്ന് താലോലിക്കാനോ ഒന്നിനും അമ്മയ്ക്ക് പറ്റിയിട്ടില്ല. അമ്മ മിക്കപ്പോഴും വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ആ, അമ്മ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഓരോന്നിങ്ങനെ അവന്റെ വീഡിയോയും കളിയും ചിരിയൊക്കെ.
മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയുന്ന ഫാമിലിയാണ് പ്രവീൺ പ്രണവിൻ്റേത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവരുടെ ഫാമിലിയിൽ സംഭവിച്ച വഴക്ക് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മൃദുലയുടെ അച്ഛന്റെ മരണം ഇവരുടെ ഒത്തുചേരലിന് ഒരു കാരണം കൂടിയായി മാറി. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പുത്തൻ കാറുമായി എത്തിയ പ്രവീണിന്റെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. കുറെ നാളുകളായി ഇവർ ഒന്നിക്കാൻ കാത്തിരുന്ന ആരാധകർക്ക് അതൊരു സന്തോഷ വാർത്ത തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം പ്രണവ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പ്രവീൺ മൃദുല മൃദുലയ്ക്കെതിരെ ആരാധകരെ തിരിച്ചിരിക്കും. ഫാമിലി പ്രോബ്ലം ഉണ്ടാക്കി അത് വെച്ച് റീച്ചും ഉണ്ടാക്കി പ്രവീൺ ഒരു കാർ വാങ്ങി, നിങ്ങളും അത് തന്നെയല്ലേ ചെയ്തെന്ന ചോദ്യത്തിന് ഒരു രൂപ പോലും താൻ ഇതിൽ നിന്നും ഉണ്ടാക്കിയില്ലെന്നും ആയിരുന്നു പ്രണ പ്രണവിന്റെ മറുപടി. കുടുംബത്തെ വിറ്റ് പ്രവീൺ ചെയ്ത പോലെ പ്രണവ് ചെയ്തില്ലെന്നും ഇതിൽ നിന്ന് വ്യക്തം. മാത്രമല്ല, പ്രവീണിനോട് ക്ഷമിച്ചെങ്കിലും ഇപ്പോഴും മൃദുലയോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെന്നതും ഇതിൽ നിന്നും മനസ്സിലാക്കും. ഒരു കുഞ്ഞുണ്ടായിട്ടും അതിനെ കൊഞ്ചിക്കാൻ പോലും ഉള്ള അവസരം തന്റെ അമ്മയ്ക്ക് ഇല്ലാതാക്കിയത് മൃദുലയാണെന്നും പ്രണവിന്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.